American president Donald Trump August ഒന്ന് മുതൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയും മറ്റ് പിഴകളും ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ വ്യാപാര യുദ്ധങ്ങളെക്കുറിച്ചും താരിഫുകളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരിക്കുകയാണ്. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം കുറവാണെന്നും അവരുടെ താരിഫുകൾ വളരെ ഉയർന്നതാണെന്നും സാമ്പത്തികേതര വ്യാപാര തടസ്സങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ സൈനികോപകരണങ്ങളുടെ ഇറക്കുമതിയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനു പിന്നാലെ രാജ്യത്തെ ആഭ്യന്തര കമ്പനികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യയും അമേരിക്കയും ന്യായവും സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനുള്ള ചർച്ചകളിലാണെന്ന് ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ലക്ഷ്യത്തിൽ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യയും റഷ്യക്കുമെതിരെ കടുത്ത വിമർശനവുമായി U S president Donald Trump. ഇന്ത്യയുടേതും റഷ്യയുടേതും മരിച്ച സമ്പദ് വ്യവസ്ഥകളാണെന്നും ഇരുവർക്കും ഒരുമിച്ചത് താഴേക്ക് കൊണ്ടുപോകാമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ രൂക്ഷ വിമർശനം. ഇന്ത്യ റഷ്യയോടൊപ്പം എന്തൊക്കെ ചെയ്യുന്നു എന്നത് എന്റെ കാര്യമല്ല. അവർ അവരുടെ മരിച്ച സമ്പദ് വ്യവസ്ഥയുമായി ഒരുമിച്ച് താഴേക്ക് പോകട്ടെ. ഞങ്ങൾക്ക് ഇന്ത്യയുമായി ഒരു ചെറിയ ബിസിനസ് ഡീൽ മാത്രമേ ഉള്ളൂ. അവരുടെ താരിഫ് വളരെ കൂടുതലാണ്. റഷ്യയും യു എസും തമ്മിൽ ഒരു വ്യാപാരവുമില്ല, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അമേരിക്കൻ ഉൽപാദനം വർദ്ധിപ്പിക്കാനും വ്യാപാര കമ്മി കുറയ്ക്കുവാനും അമേരിക്കൻ തൊഴിലുകൾ സംരക്ഷിക്കുവാനും താരിഫുകൾ സഹായിക്കുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. അമേരിക്കയെ വിദേശികൾ കൊള്ളയടിച്ചു എന്നും അദ്ദേഹം വാദിക്കുന്നു. ട്രംപിന്റെ ഈ താരിഫ് നടപടിയിൽ അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.